നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. വീണ്ടും ഒരു പേപ്പർ കട്ടിങ് വന്നിട്ടുണ്ട്. പ്രസ്തമായ ഒരു പ്രസിദ്ധീകരണത്തിൽ വന്ന ഒരു വാർത്തയാണ്. അതിൽ പറയുന്നത് CPOയുടെ സിലബസ് മാറില്ല, പഴയ സിലബസ് തന്നെ തുടരും, അല്ലെങ്കിൽ PSC ഇറക്കിയ സിലബസ് തന്നെ തുടരുമെന്നാണ് അത്തരത്തിലുള്ളൊരു വാർത്തയാണ് അതിൽ വന്നത്. അതിനെ തുടർന്ന് നിങ്ങൾ പല ആളുകളും വിളിക്കുന്നുണ്ടായിരുന്നു, മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ചെയ്യേണ്ട, നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്ന കാര്യമാണ്, ഒരുപാട് തവണ പറഞ്ഞതാണ് എന്ന് വിചാരിച്ചതാണ്. പിന്നെയും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് വീണ്ടും ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം. സിലബസ് മാറുമോ? ഈ സ്പെഷ്യൽ ടോപ്പിക്കിലാണ് നമുക്കൊരു കൺഫ്യൂഷൻ വന്നിരിക്കുന്നത്. ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ ചേഞ്ച് ഉണ്ടാകുമോ, അതോ 2019 2022 നടന്ന അതേ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കുമോ വരുമോ എന്നുള്ളതാണ് നിങ്ങളുടെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും പഴയ സിലബസ് അല്ലെങ്കിൽ പഴയ IPCയോ അല്ലെങ്കിൽ പഴയ CRPCയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ആ ഒരു ആക്ടിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് എൻ്റെ പ്രശ്നം സിലബസിൽ IPC പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ CRPC ഇല്ല, അല്ലെങ്കിൽ എവിഡൻസ് ആക്ട് ഇല്ല എന്നുള്ളതല്ല. ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതല്ല അതിൻ്റെ യഥാർത്ഥ പ്രശ്നം. ഞാൻ പറയുന്നത് അതുകൊണ്ടല്ല. ഇപ്പോൾ ഇതിനകത്ത് IPC വരില്ല അല്ലെങ്കിൽ CRPC വരില്ല എന്ന് ഞാൻ പറയുന്നതിന് റീസൺ അതല്ല. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നാളെ എക്സാം നടന്നു, IPCയിൽ നിന്നൊരു സെക്ഷനോ അല്ലെങ്കിൽ CRPCയിൽ നിന്നൊരു സെക്ഷനോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെ ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും നാളെ ഒരു ഉദ്യോഗാർത്ഥി കോടതിയിൽ പോയി ഈ ചോദ്യങ്ങൾ എന്തുകൊണ്ട് വന്നു, റിപ്പീൽ ചെയ്തൊരു ആക്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിലവിലില്ലാത്ത ഒരു നിയമത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ എന്തിനു ചോദിക്കുന്നു, അതിന് പകരം ഒരു നിയമം ഇവിടെ ഉണ്ടല്ലോ, അവിടെ നിന്നല്ലേ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്ന് കോടതിയിൽ ഒരു ഉദ്യോഗാർത്ഥി വാദിച്ചാലോ അല്ലെങ്കിൽ ഒരു വക്കീൽ വാദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കോർട്ട് ഈ പറയുന്ന ഉദ്യോഗാർത്ഥിയുടെ കൂടെ നിൽക്കത്തുള്ളൂ. ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവും. ചിലപ്പോൾ ആ പറയുന്ന ആ മുഴുവൻ ക്വസ്റ്റ്യനും ക്യാൻസൽ ആയി പോകാനുള്ള സാധ്യതയാണ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് PSC ഒരിക്കലും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം ആദ്യം പറയേണ്ടതായിരുന്നു. നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ പുതിയ ബാച്ച് കുറേ ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ബാച്ച് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ച് തുടങ്ങുന്നത് ഈ 20-ാം തീയതിയാണ്. നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ രണ്ടാമത്തെ CPOയുടെയും WCPOയുടെയും രണ്ടാമത്തെ ബാച്ച് 20-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് വാട്സപ്പ് CPO എന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് എല്ലാം അവിടെ നിന്ന് അയച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ ഓഫ്ലൈൻ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. CPOയുടെ ഓഫ്ലൈൻ ബാച്ച്, അത് കേരളത്തിൽ നിന്നുള്ള ഏത് ജില്ലയിൽ നിന്നുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് ഓഫ്ലൈൻ ബാച്ചിൽ ചേരാം. നമ്മൾ ഹോസ്റ്റൽ സൗകര്യം കൂടി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയും കൊടുത്തതാണ് നമ്മുടെ ഹോസ്റ്റൽ സൗകര്യം. ഇത്തവണയും നമുക്ക് ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. താഴെ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്, നിങ്ങൾ ഈ സ്പെഷ്യൽ ടോപ്പിക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് എല്ലാ ദിവസവും ഞാൻ പറയുന്നത് കൊണ്ട് ഇതിന്റെ റീസൺ, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ പുസ്തകങ്ങളൊക്കെ ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ടൈം വളരെ കുറവാണ്. ഇനി മലയാളീകരിച്ചൊക്കെ വരണം. അതുപോലെ തന്നെ ചില വേർഡ്സിലൊക്കെ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറച്ച് വേർഡ്സ് ഒക്കെ ഉണ്ട്. അതപ്പോൾ നിയമവിദഗ്ധരുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് വേണം അതിന്റെ മലയാളത്തിലേക്കൊക്കെ വരാൻ. കാരണം ചുമ്മാ ഒരു നിയമം എടുത്തു വെച്ചിട്ട് മലയാളത്തിലേക്ക് മാറ്റാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ കോൺസിക്വൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുസ്തകം ഇറങ്ങുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാതിരിക്കുക. പഠിക്കാൻ പറ്റുന്നതെല്ലാം പഠിക്കും. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് സ്പെഷ്യൽ ടോപ്പിക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ പഠിച്ചാൽ പോരെന്ന്. അങ്ങനെയല്ല, കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. തലയ്ക്ക് മുകളിൽ വേറെ ലിസ്റ്റ് നിൽപ്പുണ്ട്. അത് കഴിയുമ്പോഴാണ് അടുത്ത എക്സാം നടക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കുക.
അഡ്വൈസും ഈ പറയുന്ന നിയമനങ്ങളൊക്കെ ഇനി കുറഞ്ഞ് കുറഞ്ഞ് വരത്തേ ഉള്ളൂ. അതൊരു ഫാക്റ്റാണ്, ഞാനത് പറയാതിരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ CPM ബന്ധപ്പെട്ട സമരത്തിലൊക്കെ നേരിട്ട് പോയതാണ്. അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ പോകാതിരിക്കണമെങ്കിൽ മാക്സിമം ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്തുക എന്നുള്ളത്. നിയമനങ്ങളൊക്കെ ഇനി കുറഞ്ഞു വരത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ടോപ്പിക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മുടെ കോഴ്സിലും അതുപോലെ തന്നെയാണ്. 999 രൂപയാണ് നമ്മുടെ കോഴ്സിൽ വരുന്നത്. Full topic syllabus, entire syllabus ആണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മാത്രം ക്ലാസ്സുകളല്ല, PDF ആയാലും ഓഡിയോ ക്ലാസ്സുകളായാലും എല്ലാ ദിവസവും എക്സാമും ഞായറാഴ്ച 100 മാർക്കിന്റെ എക്സാമൊക്കെ ഉൾപ്പെടുന്ന ഒരു പാക്കേജാണ് നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ സിവിൽ പോലീസ് ഓഫീസറിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വെറുതെ തയ്യാറെടുക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ മാത്രം മാറ്റി വെച്ച് പഠിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ ഒരു ദിവസം ഇപ്പോൾ തുടങ്ങണം. ഇനിയും പല ആളുകളും ക്ലാരിഫിക്കേഷൻ വരട്ടെ, അല്ലെങ്കിൽ കൂടുതൽ ക്ലാസ് കിട്ടട്ടെ, യൂട്യൂബിൽ വീഡിയോ വരട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ് കോഴ്സ് വരട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ആണെങ്കിൽ പോലും നിങ്ങൾ കോഴ്സിന് വേണ്ടിയൊന്നും വെയിറ്റ് ചെയ്യണം. നമ്മുടെ കോഴ്സ് വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. സ്വന്തമായിട്ട് പഠിച്ചാലും മതി. അങ്ങനെ പഠിച്ച് വന്ന ഒരുപാട് ആളുകളുണ്ട്. മെറ്റീരിയലൊക്കെ ഇഷ്ടം പോലെ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഇനി മറ്റാളുകളുടെ പ്രശ്നം നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ ചില ആളുകൾക്ക് അങ്ങനെയാണെങ്കിൽ അവർ പഠിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കോഴ്സുകളാണെങ്കിലും അല്ലെങ്കിൽ ഓഫ്ലൈൻ സെന്ററുകളിലൊക്കെ പോകണമെന്ന് പറയുന്നത്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ആരുടെയും ഈ പറയുന്ന കോച്ചിങ്ങിൻ്റെ ആവശ്യമില്ല. സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി. ഒരുപാട് ആളുകൾ അങ്ങനെയാണ് കഴിഞ്ഞ തവണ പാസ്സായി പോയത്. അപ്പോൾ പഠനം എന്ന് പറയുന്നത് വെറുതെ എന്തെങ്കിലും പഠിക്കുക എന്നുള്ളതല്ല. 4-5 മണിക്കൂർ ഒരു ദിവസം നിങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിക്കണം. കോമ്പറ്റീഷൻ കൂടുതലാണ്, അത് നിങ്ങൾ എപ്പോഴും മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം. കോമ്പറ്റീഷൻ കൂടുതലാണ്, എങ്ങനെയെങ്കിലും 30-35 മാർക്ക് വാങ്ങി പോയി കഴിഞ്ഞാൽ പാസ്സാകുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. CPO ആണെങ്കിൽ WCPO ആണെങ്കിൽ അതിലും കോമ്പറ്റീഷൻ ആണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. 55-ന് മുകളിലും 60-ന് മുകളിലൊക്കെ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ ഒരു WCPO ആകാൻ പറ്റൂ എന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് പഠനം ആ രീതിയിലേക്ക് മാറ്റി വെക്കുക. നിങ്ങളുടെ സ്വന്തമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ഇന്ന ഇന്ന ടോപ്പിക്കുകൾ കൃത്യമായിട്ട്, ഞാനത് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, നിങ്ങളിത് ഇപ്പോഴേ തുടങ്ങണം. ഇനിയും പല ആളുകളും നിങ്ങൾ സ്ഥിരമായിട്ട് ഈ സജഷനും എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ട് വരുന്നത്. ഇനിയും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് അറിയാൻ നിൽക്കരുത്. അതിൻ്റെ സമയം കഴിഞ്ഞു. നിങ്ങൾ ഇനി ഇറങ്ങുക എന്നുള്ളതാണ്. ചെയ്യാൻ പറ്റുന്നതെല്ലാം ഇപ്പോൾ തന്നെ ചെയ്യണം. 2 മാസം കൊണ്ട് നിങ്ങൾ മാക്സിമം സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അതിൽ സ്പെഷ്യൽ ടോപ്പിക്കിലെ കൺഫ്യൂഷനൊക്കെ അതിന് മുമ്പിട്ട് തീർത്ത്. കൺഫ്യൂഷൻ ഒന്നുമില്ല. നമ്മുടെ കൃത്യമായിട്ട് ഞാൻ ഈ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസും വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ കൺഫ്യൂഷൻ ഒന്നുമില്ല. ധൈര്യമായിട്ട് ഇതെല്ലാം ഒരേ സമയം തന്നെ മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും ഒരു ദിവസം 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇതിനെല്ലാം മാറ്റി വെച്ചുകൊണ്ട് സ്വന്തമായിട്ട് ടൈം ടേബിൾ, ഏതെങ്കിലും കോഴ്സിൻ്റെ ടൈം ടേബിളോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ, ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളുകളുടെയൊക്കെ ടൈം ടേബിൾ അല്ല നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. സ്വന്തം ടൈം ടേബിൾ ഫോളോ ചെയ്ത് അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണെങ്കിൽ അത് പോയി കണ്ടു വേണം നിങ്ങൾ പഠിക്കാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു ക്ലാസ് കിട്ടുമ്പോൾ അതിനനുസരിച്ച് പഠിച്ചു പോകുന്നത് അത് അത്ര നല്ല ശീലമല്ല. നിങ്ങൾ എവിടെയും പഠിക്കുന്നില്ല, സ്വന്തമായിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്. നിങ്ങളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി അതിനനുസരിച്ച് പഠിച്ചു പോവുക. അപ്പോൾ മക്കളെ ഒട്ടും സമയമില്ല. അതുപോലെ തന്നെ അത്രയും നല്ല മത്സരമാണ് നടക്കുന്നത്. സമയം ഒട്ടും പാഴാക്കാതെ തന്നെ നിങ്ങൾ പഠിച്ചു പോകുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണെങ്കിൽ തൽക്കാലം നിങ്ങളത് മാറ്റി വെക്കുക. ബാക്കിയുള്ള 80 മാർക്കുണ്ടല്ലോ, ആ 80 മാർക്ക് നിങ്ങൾ പഠിക്കുക. അല്ലെങ്കിൽ മാറാത്ത ടോപ്പിക്കുകളോ അതിനകത്തുണ്ടല്ലോ, പോക്സോ ആയാലും അതുപോലെ ആക്ടുകളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പഠിച്ചു പോകാമല്ലോ. അപ്പോൾ കൺഫ്യൂസ്ഡ് ആണെന്ന് തോന്നുകയാണെങ്കിൽ തൽക്കാലം നിങ്ങൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. എല്ലാം സെറ്റിലായി വരുന്നവരൊന്ന് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള 80 മാർക്കിലേക്ക് നിങ്ങൾ പോകും. ആ 80 മാർക്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നോക്ക്.
ഒരു മാർക്കും ആരെങ്കിലും പറയും ഇത് കളഞ്ഞേക്ക്, ഇത് കുഴപ്പമില്ല, കലാസാഹിത്യം കളഞ്ഞേക്കെന്നൊക്കെ ആരെങ്കിലും പറയും. അത് അവസാന നിമിഷം നമ്മൾ പറയുന്നതാണ്, ഞാനത് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം നിങ്ങൾ 100 മാർക്കിന് വേണ്ടി തന്നെ പഠിക്കണം. 80 മാർക്കിന് തൽക്കാലം 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് കൺഫ്യൂസ്ഡ് ആണെങ്കിൽ മാറ്റി വയ്ക്കുക, 80 മാർക്കിന് പഠിക്കുക. ആ 80 മാർക്കും കിട്ടുന്ന രീതിയിലുള്ള ഒരു പഠനമാണ് CPO. ഞാൻ പറഞ്ഞില്ല, LDCയെ കാട്ടി കോമ്പറ്റീഷനാണ് നിലവിൽ CPOയ്ക്ക്. അപ്പോൾ നിങ്ങൾ അത്രയും അത് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതായിട്ട് എങ്ങനെയെങ്കിലും പഠിക്കാമെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും ഇറങ്ങരുത്. അത്രയും ടൈറ്റ് കോമ്പറ്റീഷനാണ് നടക്കാൻ പോകുന്നത്. പേടിപ്പിക്കുകയല്ല, നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ വ്യൂ കിട്ടുന്ന ഒരു കാര്യമില്ല. ഒരാൾക്ക് ജോലി കിട്ടിയെന്ന് പറയുമ്പോഴാണ്, അത് ഞാനല്ല ഏതൊരു അധ്യാപകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ എല്ലാ ഉദ്ദേശം നമ്മൾ പറഞ്ഞിട്ടൊരാൾക്ക് ജോലി കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് സാർ അന്ന് പറഞ്ഞ് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ജോലി കിട്ടിയെന്ന് പറയുന്നത് കേൾക്കാനാണ് എല്ലാവർക്കും താല്പര്യം. അല്ലാതെ വ്യൂ എന്നൊക്കെ പറയുന്നതിൻ്റെ ഔട്ട് ഓഫ് the box വേറെ കാര്യങ്ങളാണ്. അതുകൊണ്ട് നന്നായി പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ CPUമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അത് ആ മേഖലയിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അല്ലെങ്കിൽ ഈ പറയുന്ന ടെലഗ്രാം ചാനലുണ്ട്, അവിടെ വന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും വ്യക്തമായ ആൻസറുകൾ ഞാൻ തരുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഉറപ്പായിട്ടും ചാനൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.